താബിക്ക് ബലൂൺ കിട്ടിയോ? Hello, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിന്ന് എവിടെ പോകാൻ? കോഴിക്കോട് അല്ലേ? നമുക്ക് കോഴിക്കോടൊക്കെ പോകാനുണ്ട്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, എന്നാലും വെറുതെ പോവുക. ഞങ്ങൾ SM-ലൊക്കെ ഒന്ന് കറങ്ങാൻ. പിന്നെ ഹാദിക്ക് വേണമെങ്കിൽ ഒരു ചെരുപ്പൊക്കെ വാങ്ങല്ലേ? വേണ്ട. പിന്നെ ഞങ്ങൾ കസിൻസൊക്കെ ഉണ്ട്, അപ്പോൾ ഓൽക്കൊക്കെ എന്തൊക്കെയൊക്കെ ആവശ്യമുണ്ട്, എന്നാൽ ഞങ്ങളും പോകാൻ വിചാരിച്ച്. അപ്പം അതിൻ്റെ മുമ്പ് ഹാദിൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ, നല്ലോണം മുടിയൊക്കെ നിന്നുണ്ട്. ഞങ്ങൾ ആദ്യം മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കട്ടെ. ഇവിടെ അടുത്തൊരു ബാർബർ ഷോപ്പുണ്ട്, പോയി വേഗം പോയി വരാമെന്ന് വിചാരിച്ച് പോവുക. 11:30-ക്ക് ഇവിടുന്ന് പോകണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടുന്ന് ബസ്സിലൊക്കെ കയറി പോകണം. അപ്പോൾ 11:50-നൊരു ബസ്സുണ്ട്, അപ്പം അതിൽ പോകാനുള്ള പ്ലാനാണ്. അപ്പം അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ പോയി ഫസ്റ്റ് പോയി മുടി വെട്ടട്ടെ, മേക്ക് ഓവർ, എന്നിട്ട് വരാം. ഓക്കെ.
മുടി വെട്ടുമ്പം ചെറിയ സങ്കടമൊക്കെ ഉണ്ട്.
ആദ്യം ഈ മുടിയൊക്കെ വെട്ടി നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. നല്ല നീറ്റായി. ഇനി ഞങ്ങൾ പോയി ഒന്ന് ഫ്രഷായി പോട്ടെ.
ഇവിടെ നിന്ന് മുട്ടായി വാങ്ങുമോ?
മുട്ടായിയോ നോക്കാം. ഹാദി, ആമല കണ്ടോ? അത് അങ്ങുള്ള ദൂരെ അതാണ്.
ആ ആ ആ.
അങ്ങനെ പോയാൽ നമ്മൾ വയലെടുത്തും, വയലട വ്യൂ പോയിന്റ് ഒക്കെ അല്ലേ? നമ്മൾ താബിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തില്ലേ അന്ന് പോയപ്പോൾ?
എപ്പോ?
ബർത്ത്ഡേൻ്റെ ഫോട്ടോ എടുത്തില്ലേനോ? ബാബി പോയിട്ട്, ഉമ്മല്ല, ബാബി മാമനെല്ലാം പോയിട്ട് ഇവിടെ നല്ല രസമാണ്.
ആ.
താബി, നമുക്ക് കോഴിക്കോട് പോയി വരാം. എടാ പോന്നെ.
കോഴിക്കോട്.
അപ്പം ഞങ്ങളെ യാത്ര ആരംഭിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പം ബസ്സിലൊക്കെ കയറി അങ്ങനെ ഇരുന്ന് സീറ്റൊക്കെ പിടിച്ച് പിന്നെന്താ ബാലുശ്ശേരിയിൽ നിന്ന് മാറി കയറണം. ഞങ്ങൾക്ക് നേരിട്ടുള്ള ബസ് കിട്ടി കേട്ടോ. അതായത് കിനാലൂർ എസ്റ്റേറ്റിൽ നിന്ന് കോഴിക്കോട് വരെയുള്ള ബസ്സായതുകൊണ്ട് ഒറ്റ ബസ് കയറിയിരുന്നാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് മക്കളെയും കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ബസ് മാറി കയറാന്നൊക്കെ പറയുന്നത്. അപ്പം വട്ടോളിയിൽ നിന്ന് ബസ് ഇതേ ബാലുശ്ശേരിയിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ബാലുശ്ശേരി സ്റ്റാൻഡിലെത്തി. ബാലുശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് പിന്നെ ഈ ബസ് അവിടെ ഒരു 5 മിനിറ്റ് 5-10 മിനിറ്റ് നിർത്തിയിടും. അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് വണ്ടി വിട്ട് പോകും. അപ്പോൾ എന്തായാലും ബസ്സിലെ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഫൈനലി കോഴിക്കോടെത്തി. അപ്പോൾ ഇവിടെ ഞങ്ങൾ കസിനൊക്കെ ഇവിടേക്ക് വരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾ അപ്പോഴത്തേക്കും ഇങ്ങനെ നിന്നപ്പം ഹാദിക്കും താബിക്കും ലേസോ വെള്ളമോ ഒക്കെ വേണമെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ വിചാരിച്ച് പോപ്കോൺ വാങ്ങിക്കാമെന്ന്. അങ്ങനെ പോപ്കോൺ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി അത് അങ്ങനെ തിന്നലാണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പം ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരും എത്തിട്ടോ.
അപ്പോൾ അവർ വന്നതിന് ശേഷം ഞങ്ങൾ ഇതേ പോയത് ചെമ്മണൂർ ജ്വല്ലറിയിലേക്കാണ്. ചെമ്മണൂർ ജ്വല്ലറിയിൽ ചെറിയ ഒരു സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയതാണ് കേട്ടോ. അവിടെ എൻ്റെ കസിൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോൾ അവളുടെ നിർബന്ധപ്രകാരം ഒരു സ്കീം ഉണ്ടായിരുന്നു. അപ്പം അതിൽ ചെന്ന് സെറ്റാക്കി എല്ലാം റെഡിയാക്കി. അപ്പോൾ അതുകൊണ്ട് മക്കളെ അവിടെ ഇരുത്തിയിട്ട് നോക്കാമെന്ന് വിചാരിച്ച് അപ്പം ഹാദിയും താബിയും സെറ്റായി. ഇനി ഞാൻ താബീനെ ഒരാൾ നോക്കണമല്ലോ. അപ്പം
താബിക്ക് ബലൂൺ കിട്ടിയോ? വാ വാ.
ഇഫു അവൻ്റെ കൂടെ ഇരുന്ന സമയത്ത് ഞാൻ ഒന്ന് പോയി നോക്കുകയാണ്. അപ്പം അവന് ബലൂണ് കിട്ടിയപ്പോൾ അവൻ ഹാപ്പിയാണ്, അവനത് കളിക്കുകയാണ് കേട്ടോ. എടുക്കുന്ന സാധനം ചെറുതാണേലും വലുതാണേലും അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കുക എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ കൂടെ വന്ന എൻ്റെ അനിയത്തിയോടും, അതായത് അനിയൻ്റെ വൈഫാണ്, അപ്പോൾ അവളോടും പിന്നെ കസിൻസിനോടും ഒക്കെ ചോദിച്ച് അങ്ങനെ ഇട്ട് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ട് ഇഷ്ടപ്പെടുക എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുഞ്ഞ് കമ്മലാണ് കേട്ടോ എടുക്കാൻ വന്നത്. അത് സെക്കൻഡ് സ്റ്റഡായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞു കമ്മലൊക്കെ അല്ലാണേലും യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നൊരു കമ്മലാണ്. അപ്പോൾ കുറേ നോക്കി അതിൽ നിന്ന് കുറേ ഒരു 5-6 എണ്ണം മാറ്റി വെച്ച് പിന്നെ അതിൽ നിന്ന് വീണ്ടും സെലക്ട് ആക്കി അങ്ങനെ അവരോട് ചോദിക്കുകയാണ്, നമ്മൾ ഇട്ട സ്കീമിൻ്റെ നമുക്കൊരു എമൗണ്ട് ഉണ്ട് പേപ്പറിൽ, ആ ഒരു എമൗണ്ടിൽ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നോക്കുന്ന സമയത്ത് ഞങ്ങൾ പിന്നെന്താ അതൊക്കെ ആസ്വദിച്ച് എല്ലാം കണ്ട് പിന്നെ അവിടുന്ന് ഇറങ്ങി എല്ലാം പാക്ക് ചെയ്തു. അവിടെ കുറേ ടൈം ബില്ലിങ്ങിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇറങ്ങി പിന്നെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ എല്ലാവർക്കും മന്തി മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പെരിപെരി അൽഫാം മന്തി വാങ്ങിച്ച് ഹാദി ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ പറഞ്ഞത്. അവന് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ ഫേവറേറ്റ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു ട്രിപ്പിൽ ഹിബ ഇല്ലായിരുന്നു, അവൾ ഹോസ്റ്റലായതുകൊണ്ട് അവൾ ഇല്ലായിരുന്നു. ബാക്കി ഞങ്ങളെല്ലാവരും തന്നെയായിരുന്നു ഉള്ളത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പക്ഷേ ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴാണ് കണ്ടത് അവിടെ കളിക്കാനായിട്ട് ചെറിയൊരു ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും വൈകുന്നേരമായി. ഞങ്ങളപ്പം ഒന്ന് SM-ലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. രണ്ട് പരിപാടി പ്ലാൻ ചെയ്തു. ഒന്ന് SM-ലും പോകണം, പിന്നെ ഒന്ന് ബീച്ചിലും പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ SM-ൽ കയറിയ സമയത്ത് തന്നെ ഓൾമോസ്റ്റ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കയറിയാൽ പിന്നെ അറിയാലോ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കി, പിന്നെ ആവശ്യമില്ലെങ്കിലും കുറേയൊക്കെ ഇങ്ങനെ നടന്ന് കാണുക എന്ന് പറയുന്നത് നല്ലൊരു സുഖമുള്ള സംഭവമാണ്. ഇപ്പം തന്നെ ഏകദേശം 5:30 6 മണിയായിട്ടോ. പിന്നെ ഞങ്ങളിതേ നേരെ വന്നത് കഷ്കയിലേക്കാണ്. അവിടെ നിന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൾക്കും ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഓൺലൈൻ നിർത്തിക്കൊണ്ട് പർച്ചേസ് ചെയ്യുകയായിരുന്നു അവിടെ നിന്നുകൊണ്ട് തന്നെ. അപ്പോൾ അതും ആ പരിപാടിയും അതിനോടൊപ്പം തന്നെ കഴിച്ചു കൂട്ടി. ഫൈനലി രാത്രിയായിട്ടോ, ഒരു 7 മണിയായി അവിടെ നിന്ന് പുറത്തെത്തിയപ്പം. അന്നേരം എന്തേ അവിടെ കട കാലിയാക്കുന്നു എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ചാണ് പുതിയ സ്റ്റാൻഡിലേക്ക് പോയത്. കാരണം ഇവിടെ നിന്ന് ബസ് കയറിയാലുണ്ടല്ലോ നമുക്ക് ഭയങ്കര സീറ്റൊന്നും ഉണ്ടാവില്ല, നല്ല തിരക്കായിരിക്കും. അപ്പം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം ഇരുന്ന് പോകാനൊന്നും ആവില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു സ്റ്റാൻഡിൽ ചെന്നിട്ട് കയറാമെന്ന്. എന്തായാലും അൽഹംദുലില്ലാ സ്റ്റാൻഡിൽ ചെന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ബസ് കറക്റ്റ് ഉണ്ടായിരുന്നു. അതാകുമ്പോൾ ഒറ്റ ബസ് കയറിയാൽ നമുക്ക് വീടിൻ്റെ അടുത്ത് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച്.
കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ ഉമ്മ രാത്രി ചപ്പാത്തി കിലോ ഒക്കെ സെറ്റാക്കി വെച്ചിക്ക്. ഇപ്പം ചപ്പാത്തിയും ചിക്കൻ കടായിയാന്ന് പറഞ്ഞിന്. ഞാൻ വിചാരിച്ചു ഉമ്മേൻ്റെ സ്വന്തം റെസിപ്പിയാണ്. പക്ഷേ ഇവിടെ വന്ന പറഞ്ഞ ഇവിടെ ഓൾറെഡി ഇവിടെ ഒരു യൂട്യൂബ് നോക്കിയിട്ടുണ്ടാക്കുന്ന പരിപാടിയാണ്. യൂട്യൂബ് അവിടെ ഓടുന്നുണ്ട്, പാൻ ഇവിടെ സെറ്റാക്കി വെച്ചിക്ക്. അപ്പോൾ ബാക്കി ഉമ്മ ഒക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റായിട്ട് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ചിക്കൻ കടായിയാണോ കേടായിയാണോ എന്ന് അന്നേരം അറിയാം. ചിക്കൻ കടായിയും ചപ്പാത്തി റെഡിയായി. ഇത് പൂളക്കറി, നല്ല ടേസ്റ്റുള്ള റേറ്റാണ്, പണ്ടേയുള്ളൊരു സംഭവം. പിന്നെ കുറച്ച് മാങ്ങയൊക്കെ ഉണ്ട്.
ഇന്ന കയ്യിലെവിടെ? കയ്യിൽ നോക്കാം.
ചപ്പാത്തി, ചിക്കൻ കടായി, ചപ്പാത്തി.
കയ്യിലുണ്ടോ?
എങ്ങനെയുണ്ട് ഹാദി? കഴിച്ചു നോക്ക്, ചിക്കൻ എടുത്തു നോക്ക്.
അതിന് അതിന്റെ ചിക്കൻ കാലിഞ്ച് കയ്യിൽ വേണോ?
ചിക്കൻ പീസ് എടുക്കാതെ ടേസ്റ്റ് ഉണ്ടോക്ക്?
ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലെങ്കിൽ പറയാം കേട്ടോ.
അതിൻ്റെ മലയാളം അറിയാവോ? ഉണ്ടോ?
ശരിക്കും ടേസ്റ്റ് ഉണ്ട്.
ശരിക്കുണ്ടല്ലേ?
എന്നാ മതി, എന്നാ മതി, എന്നാ റെഡി.
എന്നാ റെഡി ആയി.
അപ്പൊ ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് റെസിപ്പി ആയിട്ട് കാണിച്ചു തരാം.
അങ്ങനെ അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഒരുപാട് കഥകളുണ്ടാവും, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും, എന്താ ഭൂതം ഭാവി വർത്തമാനം എന്ന് പറയുന്ന പോലെ എല്ലാ കഥകളും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ ഫുഡ് കഴിക്കലാണ്. ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ്. അത് എവിടെയും കിട്ടില്ല, നമ്മുടെ വീട്ടിൽ മാത്രം എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പം ആ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി ഇവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.